Lumen Youth സെൻ്ററിൻ്റെ നേതൃത്വത്തിലുള്ള കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ പഠനശാഖയുടെ 2024 നാലാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠനവിധേയമാക്കുന്നത് പേജ് 21 മുതൽ 24 ഉൾപ്പെടെയുള്ളവയുടെ ഭാഗങ്ങളാണ്. പേജ് നമ്പർ 21 നമ്മൾ തുടങ്ങുന്നു. ചോദ്യം നമ്പർ 1. വെളിപാടിൻ്റെ ദൈവിക പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നത് ഒരേ സമയം ഡാഷ് ബന്ധമുള്ളവയും അന്യോന്യം പ്രകാശിക്കുന്നവയുമായ ഡാഷും ഡാഷും വഴിയാണ്. ഉത്തരം: വെളിപാടിൻ്റെ ദൈവിക പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നത് ഒരേ സമയം പരസ്പരം ഗാഢമായി ബന്ധമുള്ളവയും അന്യോന്യം പ്രകാശിപ്പിക്കുന്നവയുമായ വാക്കുകളും പ്രവൃത്തികളും വഴിയാണ്. ചോദ്യം നമ്പർ 2. പടിപടിയായിട്ടാണ് ഡാഷ് മനുഷ്യന് സ്വയം വെളിപ്പെടുത്തുന്നത്. ഉത്തരം: പടിപടിയായിട്ടാണ് ദൈവം മനുഷ്യന് സ്വയം വെളിപ്പെടുത്തുന്നത്. പേജ് നമ്പർ 22 പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 3. പരസ്പര പരിചയം വളർത്തുന്ന ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ചിത്രം ഉപയോഗിച്ചുള്ള ദൈവിക അധ്യാപന രീതിയെക്കുറിച്ച് ആവർത്തിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം: ലിയോൺസിലെ വിശുദ്ധ ഇറനേവൂസ്. ചോദ്യം നമ്പർ 4. എപ്രകാരമാണ് എല്ലാവർക്കും നിത്യജീവൻ നൽകാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നത്? ഉത്തരം: ക്ഷമയോടെ സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് രക്ഷ അന്വേഷിക്കുന്ന എല്ലാവർക്കും നിത്യജീവൻ നൽകാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. പേജ് നമ്പർ 23 പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 5. വിജാതിയരുടെ കാലത്തുടനീളം സുവിശേഷത്തിൻ്റെ സാർവത്രിക പ്രഘോഷണ ഘട്ടം വരെ പ്രാബല്യമുള്ളത് എന്തായിരുന്നു? ഉത്തരം: നോഹയുമായി ദൈവം നടപ്പാക്കിയ ഉടമ്പടിയാണ് വിജാതീയരുടെ കാലത്തുടനീളം സുവിശേഷത്തിൻ്റെ സാർവത്രിക പ്രഘോഷണ ഘട്ടം വരെ പ്രാബല്യമുള്ളതായിരുന്നത്. ചോദ്യം നമ്പർ 6. ജനതകളിൽ മഹാവ്യക്തികളായി വിശുദ്ധ ഗ്രന്ഥം ആദരിക്കുന്ന ഏതാനും പേരുടെ പേര് പറയുക. ഉത്തരം: ധാർമ്മികനായ ആബേൽ, രാജപുരോഹിതൻ മെൽക്കിസെദേക്ക്, ധർമ്മിഷ്ഠരായ നോഹ, ദാനിയേൽ, ജോബ്. ചോദ്യം നമ്പർ 7. ചിതറിപ്പോയ മനുഷ്യവംശത്തെ മുഴുവൻ ഒന്നിച്ചു ചേർക്കാനായി ദൈവം വിളിച്ചത് ആരെയാണ്? ഉത്തരം: അബ്രാമിനെ. ചോദ്യം നമ്പർ 8. അബ്രാഹം എന്ന നാമത്തിൻ്റെ അർത്ഥം? ഉത്തരം: ജനതകളുടെ പിതാവ് എന്നാണ് അബ്രാഹം എന്ന നാമത്തിൻ്റെ അർത്ഥം. ചോദ്യം നമ്പർ 9. ഏത് വംശപരമ്പരയിൽപ്പെട്ട ജനങ്ങളായിരിക്കും പൂർവ്വപിതാക്കന്മാർക്ക് നൽകപ്പെട്ട വാഗ്ദാനത്തിൻ്റെ സംവാഹകർ? ഉത്തരം: അബ്രാഹത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ടവർ.
ചോദ്യം നമ്പർ 10. തിരുസഭയുടെ ഐക്യത്തിലേക്ക് ദൈവം വിളിച്ച തിരഞ്ഞെടുക്കപ്പെട്ട ജനമേത്? ഉത്തരം അബ്രാഹത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ടവർ. ചോദ്യം നമ്പർ 11. വിജാതീയർ വിശ്വാസികളായി തീരുമ്പോൾ അവരെ ഉൾച്ചേർക്കാനുള്ള വേരാണ് ഡാഷ്. ഉത്തരം അബ്രാഹത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ജനം. ചോദ്യം നമ്പർ 12. സഭയുടെ ആരാധനാക്രമ പാരമ്പര്യങ്ങളിൽ വിശുദ്ധരായി സമാദരിക്കപ്പെട്ടിരുന്നവർ ആരെല്ലാം? ഉത്തരം ഗോത്രപിതാക്കന്മാർ, പ്രവാചകന്മാർ, മറ്റു ചില മഹാവ്യക്തികൾ. ചോദ്യം നമ്പർ 13. ഇസ്രായേല്യരെ ആരുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടാണ് ദൈവം അവരെ തൻ്റെ സ്വന്തം ജനമായി രൂപീകരിച്ചത്? ഉത്തരം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടാണ് ദൈവം അവരെ തൻ്റെ സ്വന്തം ജനമായി രൂപീകരിച്ചത്. പേജ് നമ്പർ 24-ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 14. ഏത് മലമുകളിൽ വെച്ചാണ് ദൈവം ഉടമ്പടി ഉറപ്പിച്ചത്? ഉത്തരം സീനായ് മലമുകളിൽ വെച്ചാണ് ദൈവം ഉടമ്പടി ഉറപ്പിച്ചത്. ചോദ്യം നമ്പർ 15. ദൈവം ആരുവഴിയാണ് തൻ്റെ നിയമം നൽകിയത്? ഉത്തരം മോശ വഴിയാണ് ദൈവം തൻ്റെ നിയമം നൽകിയത്. ചോദ്യം നമ്പർ 16. ദൈവത്തിൻ്റെ പുരോഹിത ജനമാണ് ഡാഷ്. ഉത്തരം ഇസ്രായേൽ. ചോദ്യം നമ്പർ 17. നമ്മുടെ കർത്താവായ ദൈവം ആദ്യമായി സംസാരിച്ചത് ഏത് ജനതയോടാണ്? ഉത്തരം ഇസ്രായേൽ ജനതയോട്. ചോദ്യം നമ്പർ 18. ദൈവം ഡാഷിലൂടെ രക്ഷയെപ്പറ്റിയുള്ള പ്രത്യാശയിൽ തൻ്റെ ജനത്തെ രൂപപ്പെടുത്തുന്നു. ഉത്തരം ദൈവം പ്രവാചകന്മാരിലൂടെ രക്ഷയെപ്പറ്റിയുള്ള പ്രത്യാശയിൽ തൻ്റെ ജനത്തെ രൂപപ്പെടുത്തുന്നു. ചോദ്യം നമ്പർ 19. പ്രവാചകന്മാർ പ്രഘോഷിക്കുന്നത് എന്താണ്? ഉത്തരം ദൈവജനത്തിൻ്റെ സമൂല രക്ഷ, അവിശ്വസ്തതകളിൽ നിന്നുള്ള പവിത്രീകരണം, സർവ്വജനതകളെയും ആശ്ലേഷിക്കുന്ന രക്ഷ. ഇവയാണ് പ്രവാചകന്മാർ പ്രഘോഷിക്കുന്നത്. ചോദ്യം നമ്പർ 20. ഇസ്രായേലിൻ്റെ രക്ഷയെപ്പറ്റിയുള്ള പ്രത്യാശ സജീവമായി നിലനിർത്തിയ വിശുദ്ധ സ്ത്രീകൾ ആരെല്ലാം? ഉത്തരം Sarah, Rebecca, Rahel, Miriam, Deborah, Hannah, Judith, Esther. ഇവരാണ് ഇസ്രായേലിൻ്റെ രക്ഷയെപ്പറ്റിയുള്ള പ്രത്യാശ സജീവമായി നിലനിർത്തിയ വിശുദ്ധ സ്ത്രീകൾ. ചോദ്യം നമ്പർ 21. പ്രത്യാശയുടെ ഏറ്റവും സംശുദ്ധമായ പ്രതീകം ആരാണ്?
ഉത്തരം: മറിയമാണ് പ്രത്യാശയുടെ ഏറ്റവും സംശുദ്ധമായ പ്രതീകം. ചോദ്യം നമ്പർ 22. പൂർവകാലങ്ങളിൽ ആരു വഴിയാണ് ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുള്ളത്? ഉത്തരം: പ്രവാചകന്മാർ വഴിയാണ് പൂർവകാലങ്ങളിൽ ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുള്ളത്. ചോദ്യം നമ്പർ 23. അവസാന നാളുകളിൽ ആരു വഴിയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്? ഉത്തരം: തൻ്റെ പുത്രൻ വഴിയാണ് അവസാന നാളുകളിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. ചോദ്യം നമ്പർ 24. ദൈവപുത്രനായ ക്രിസ്തു പിതാവിൻ്റെ ഡാഷും ഡാഷും ഡാഷുമായ വചനമാണ്. ഉത്തരം: ഏകവും പരിപൂർണവും അദ്വിതീയവുമായ വചനമാണ്. ഇന്ന് നമ്മൾ പേജ് 21 മുതൽ 24 ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ പഠന വിധേയമാക്കിയത്. ഈ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ധാരാളം ചോദ്യങ്ങൾ ഇതുപോലെ തയ്യാറാക്കി ഒരുങ്ങാവുന്നതാണ്.